ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് മുസ്ലിം ലീഗ് ഓൾ ഇന്ത്യ ഹാജിസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്ലാസും ഹജ്ജാജിമാർക്കുള്ള യാത്രയായപ്പും മട്ടന്നൂരിൽ സംഘടിപ്പിച്ചു കളറോട് നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു ും അത് കഴിഞ്ഞാൽ നിങ്ങൾ ജിദ്ദാണ് ഇറങ്ങുന്നതെങ്കിൽ ജിദ്ദ കെ എം സി സിയും മദീനയിലാണ് ഇറങ്ങുന്നതെങ്കിൽ സ്വീകരിച്ച് മക്കത്തുള്ള മക്കുമായി സംഘടിച്ച് സൗദി കെ എം സി സിയുമായിട്ടാണ് സഹകരണം അവർക്ക് വണ്ടിയരുമായിട്ട് സേവനങ്ങൾ പലരും പരിചയ സർക്കത്തിൽ ആളുകൾ യാത്രയപ്പ് സമ്മേളനം അബ്ദുൾ കരീം ചേലേരി നിർവഹിച്ചു മുസ്തഫ ഹുദവി ആക്കോഡ ഹജ്ജ് പഠന ക്ലാസ് എടുത്തു മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇ പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു അൻസാരി തില്ലങ്കേരി ഇബ്രാഹിം മുണ്ടേരി മുസ്തഫ ചൂരിയോട്ട മനാഫ് അരികോട പി കെ കുറ്റ്യാലി സി സമീർ പി എം ആബൂട്ടി കെ കെ കുഞ്ഞഹമ്മദ് പി ജലീൽ യാക്കൂബ് എളംബാറ ഷബീർ എടയനൂർ ബഷീർ പാലേട കെ കെ റഫിഖ് എന്നിവർ പ്രസംഗിച്ചു നൂറുകണക്കിന് തീർത്ഥാടകരാണ് പരിപാടിയിൽ പങ്കെടുത്തത് മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചക്കരക്കൽ എൽ കെ ജി യു കെ ജി ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചക്കരക്കൽ